എനിക്ക് ചായ കുറേ വീണ് കണ്ടിട്ട് എനിക്ക് സങ്കടമാണ്.
സങ്കടാവണവരാരെ ചിരിക്കും ഐശോ?
ഒന്നുകൂടി ഒന്നുകൂടി വെക്ക്.
ഐ എന്തേത്താടി? ഹായ്, ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചതേ. ഉമ്മൻ്റെ ഇവിടെ എറണാകുളത്തേക്ക് വന്നതാട്ടോ. ഇതാട്ടോ വീട്. അപ്പം അതിന് നേരെ ഫ്രണ്ടിലുള്ള വീടിൻ്റെ മുറ്റത്തുള്ള റംബൂട്ടാൻ്റെ മരമാണേ. നോക്കിയാൽ കായൊക്കെ ഫുള്ള് വീണെടുക്കുന്ന പാവുണ്ടല്ലേ. അത് കണ്ടിട്ട് ഭയങ്കര സങ്കടമാവും. ഞാൻ നല്ലോണം കാണിച്ചു തരാം കേട്ടോ മരവും അതേപോലെ തന്നെ കായ്.
ഉം, ഇത് വീണ് കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടമാവുന്നുണ്ട്. താഴത്തത് കുറേ വീണ് കിടക്കുന്നുണ്ട്. ഉം, ഇഷ്ടംപോലെ വീണ് കിടക്കുന്നുണ്ട്. ഇത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വളർത്തിയെടുക്കുന്ന കായികളാണ്. അപ്പോൾ അവർക്ക് എത്ര സങ്കടം ഉണ്ടാവും അല്ലേ?
അതന്നെ, അവർക്ക് എത്ര സങ്കടം ഉണ്ടാവും. അജുവ ഐഷമോള് പറയുന്ന കേട്ടില്ലേ, ഇതൊക്കെ പഴുക്കാനായിട്ടുണ്ട് കേട്ടോ. അത് മഞ്ഞ കളറുള്ള റംബൂട്ടാനാന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ പെരുന്നാളിൻ്റെ സമയത്ത് ഇതിൻ്റെ അടുത്തൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കായമ്മ ഉണ്ട്, പക്ഷെ ഒക്കെ ഇങ്ങനെ മഴ പെയ്തിട്ട് നിലത്ത് വീണ് ഒക്കെ നാശകോശമായിക്കണ്. എന്തായാലേ പാവുണ്ടല്ലേ. ഈ വീട്ടിൽ എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നമ്മളെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ വീടാ.
മാങ്ങന്റെ മരങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ
ഇതൊക്കെ നോക്ക്, അവിടെ എത്ര പഴുത്ത്.
ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ വീടുമാണ്. എന്തോ ഒരു കഷ്ടമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. മഞ്ഞ കളറിൽ എന്താ പഴുത്ത് കിടക്കുന്നുണ്ട്. ക്യാമറൻ്റെ ക്വാളിറ്റി ഗുണം കൊണ്ട് നിങ്ങൾ കാണുന്നില്ല ഗൈസ്.
ഉമ്മച്ചി, ഇനി ഉമ്മച്ചി പറ, ഞാൻ വീടെടുക്കാം.
ഐഷമോൾ അതിനെ പറിച്ച് കടിച്ച് വലിച്ച് പഠിച്ച് ഇത് നിലത്ത് വീണെടുക്കണമെന്നല്ല കേട്ടോ. ശരിയായോ? ഒന്ന് വായിലിട്ടോക്ക്, അതിൻ്റെ രുചി എന്താ അറിയാ. എങ്ങനെ?
സൂപ്പർ.
സൂപ്പറാ.
ഉമ്മച്ചിക്കണ്ടേ?
നാളെ എൻ്റെ പേരിൽ കേസ്. എനിക്ക് വേണ്ട, ഞമ്മക്ക് വേണ്ടേ. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ ഇവിടുത്തെ കഥകൾ, കഥന കഥനകൾ. ഏ ഏ പറിക്കരുതേ. ഞാ ഐഷു ഐഷു പറിക്കല്ല ഐഷു. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. വാർഡ് മെമ്പർ നാളെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിടും. പിന്നെ പഠിച്ചോ നാളെ അവിടുന്ന് തീയിലിടും. അത്ര തന്നെ. ഇത് കസാരൻ്റെ കമ്പനിയാട്ടോ ഇവിടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കടലുണ്ടായത്. ഇപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വിശേഷങ്ങൾ.
ഞാൻ പറഞ്ഞില്ലേ ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഇതുള്ളത് റംബൂട്ടാൻ്റെ മരം. അപ്പം ഇന്നലെ രാത്രി ഞാൻ അമ്മേനോട് ഇങ്ങനെ പറയുന്നേ മഞ്ഞ റംബൂട്ടാനാണ് എന്നൊക്കെ. അപ്പം ഉമ്മ പറഞ്ഞു എൻ്റെ എല്ലാ ഇതും ഇതാക്കിങ്ങാണ്ട് ഉമ്മ പറഞ്ഞു അതേ മഞ്ഞ റംബൂട്ടാനല്ല, അത് ചുവപ്പാണ്, ആ മഞ്ഞ ഇനി ഇങ്ങനെ ചുവപ്പായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഞാനത് വീണ്ടും തിരുത്തുന്നു, അത് ചുവപ്പ് റംബൂട്ടാനാണ്. ഏതായാലും എല്ലാവരും മഴത്തൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, വഴുക്കൊക്കെ ഉണ്ടെങ്കിലൊന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം എൻ്റെ ഉമ്മ ഈ വഴുക്കുള്ള സ്ഥലത്ത് ചവിട്ടി വീണ് കാല് പൊട്ടി പ്ലാസ്റ്റർ ഇട്ട് ഒന്നര മാസം ബെഡിൽ തന്നെ. അപ്പോൾ നല്ല പൊട്ടലാ പൊട്ടി. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓരോ കാൽ ചുവടും വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാല് ഉറച്ചിട്ടുണ്ട് നോക്കിയിട്ട് നടക്കുക. വെപ്രാളത്തിൽ ജോലി ചെയ്യുമ്പോൾ രാവിലത്തെയൊക്കെ ജോ വീട്ടിലത്തെ ജോലി പറഞ്ഞാൽ എല്ലാവർക്കും ഇതാവുമല്ലോ. അതേപോലെ ആണുങ്ങളൊക്കെ ആകുമ്പം പുറത്തേക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ നടക്കുന്ന സ്ഥലങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. ഒന്ന് സ്ലിപ്പായാൽ കാല് പൊട്ടി അവിടെ കിടക്കേണ്ടി വരും. ഇപ്പം ഉമ്മാൻ്റെ അവസ്ഥ ഭയങ്കരമാണ്. എനിക്കാണെങ്കിൽ മക്കൾക്ക് സ്കൂൾ തുറക്കാനായി, ഞാനും ഇവിടുന്ന് പോവും, നാളെ പോവും. എന്താ ചെയ്യുക അറിയില്ല. ഇങ്ങനെയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ.